യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ വീണ്ടും കേസ്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെ പരാതിക്കാരനാക്കിയാണ് പുതിയ കേസെടുത്തത്. 6 മാസമായി സംസ്ഥാനത്ത് വ്യാജ കാർഡ് നിർമ്മാണം നടക്കുന്നുവെന്നും എഫ്ഐആറിൽ. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് ഇപ്പോൾ വീണ്ടും കേസെടുത്തിരിക്കുന്നത്. എഫ്ഐആറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാക്കുന്നത്?
KP, youth കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാന വ്യാപകമായി വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച കേസിൽ ആദ്യമേ പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ നിന്നുള്ള 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് ഇവർക്ക് ജാമ്യം ലഭിച്ചിരുന്നു. പക്ഷെ രണ്ടാമതും ഈ കേസിൽ ഇപ്പോൾ നിലവിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പരാതിക്കാരനായിക്കൊണ്ട് കേസാണ് എടുത്തിട്ടുള്ളത്. ഈ വ്യാജ തിരിച്ചറിയൽ രേഖ ചമച്ചതുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ ഇതിലൊരു പ്രത്യേക റിപ്പോർട്ട് തയ്യാറാക്കി നൽകണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മ്യൂസിയം പോലീസ് കൊടുത്ത റിപ്പോർട്ടിന്മേൽ മറുപടിയായിട്ടാണ് ഒരു പരാതി എന്നുള്ള രീതിയിൽ ഇത്തരത്തിൽ പരാതി നൽകിയിട്ടുള്ളത്. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ 4 പേർക്ക് ജാമ്യം കിട്ടിയിരുന്നു. അപ്പോൾ രണ്ടാമതും ഒരു കേസ് ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും അല്ലെങ്കിൽ അത്തരത്തിൽ പ്രതികളാക്കുകയും ചെയ്യുന്നത് നിലനിൽക്കുമോ എന്നൊരു കാര്യത്തിൽ ആശങ്കയുണ്ട്. എന്തായാലും വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് വീണ്ടും ഒരു കേസ് കൂടി FIR ഇട്ടിരിക്കുകയാണ്. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനാണ് ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അന്വേഷണങ്ങൾ, ഈ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ എത്ര ദൂരം പോകും, അല്ലെങ്കിൽ ഈ ഒരു കേസിന് എത്രത്തോളം നിലനിൽപ്പ് ഉണ്ട് എന്നൊരു കാര്യത്തിൽ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്തായാലും വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ട കേസുകൾ തേഞ്ഞു മാഞ്ഞു പോകുന്നതിനിടയിലാണ് മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഈ വിഷയത്തിൽ പരാതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. KP.